ഇനി ഒരു പ്രണയ വിവാഹമായിരുന്നല്ലേ? പ്രണയ വിവാഹത്തിൽ തന്നെ അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നു.
അച്ഛനും അമ്മയ്ക്കും ആർക്കും താല്പര്യമില്ലായിരുന്നു.
അപ്പം പ്രണയ
കാരണം വേറൊന്നുമല്ല, ഞാനങ്ങനെ കല്യാണം വെച്ചാൽ എല്ലാം അവർ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അവരെ കണ്ട് ഞാൻ എല്ലാം എനിക്ക് ചെയ്തു തരും, എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു പ്രേമത്തിലേക്ക് പോകുന്നോ അങ്ങനെ ഒരു ഇതിലേക്ക്
അതായത് അവരുടെ ചിട്ടവട്ടങ്ങൾ എന്ന് പറയുന്നത് അവരാഗ്രഹിക്കുന്ന ആളെ സിനി കെട്ടണം, അല്ലെ എൻ്റെ മോള് കെട്ടണം, ആ
അങ്ങനെയല്ല. അവർ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എനിക്ക് കണ്ടുപിടിച്ച്, ഞാൻ കണ്ടുപിടിക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് ഒരാളെ അവർ കണ്ടുപിടിച്ച് അവർക്കേ തരാൻ പറ്റുള്ളൂ എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഉറപ്പുണ്ടായിരുന്നു.
ഉറപ്പുണ്ടായിരിക്കണം.
അപ്പം അങ്ങനെയാണ് സിനിയുടെ ലൈഫിലോട്ട് പ്രണയം വരുന്നതല്ലേ? പ്രണയയാത്രയെ പറ്റി ഒന്ന് പങ്കുവെക്കാമോ?
അഞ്ച് ആറ് വർഷത്തെ പ്രണയമായിരുന്നു.
ഉം.
അങ്ങനെ ഒരുപാടൊന്നും പ്രണയിച്ച് ഒരുമിച്ച് നടക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്, അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
പറ്റുന്ന സമയത്ത് വിളിക്കും. അങ്ങനെ ഭയങ്കര കൊടുമ്പിരി കൊണ്ട പ്രണയമൊന്നുമല്ല.
ഉം. വീട്ടിലറിയത്തില്ലായിരുന്നു?
വീട്ടിലറിയായിരുന്നു, അറിയായിരുന്നു.
അറിയായിരുന്നു. ആ.
മമ്മിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, വിളിക്കാനും കാര്യങ്ങൾക്കൊക്കെ മമ്മിക്ക് വിളിക്കുമ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്, ഇഷ്ടമല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇപ്പം നമ്മൾ എത്ര അമ്മയാണെങ്കിലും അപ്പനാണെങ്കിലും സ്നേഹിക്കുന്ന സമയത്ത് ഒരു പ്രണയം വരുമ്പോൾ ചിലപ്പോൾ വീട്ടുകാരെ വരെ മറക്കും നമ്മൾ.
അതെ,
അത് പ്രണയത്തിനുള്ള തീവ്രതയായിരിക്കും ഉറപ്പായിട്ടും അല്ലേ?
ആയിരിക്കും.
അപ്പം അങ്ങനെ മറക്കുന്ന സമയത്താണെങ്കിൽ പോലും അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടോ നീ ഒരു കാലം മനസ്സിലാക്കും?
ആ അവര് അവരെപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ളത് നിനക്ക് ആ ലൈഫ് ബെറ്റർ ആവില്ല. അവർക്ക് പേടിയായിരുന്നു.
ഉം.
ഇനി ഞാൻ ഞാൻ കണ്ടുപിടിച്ച ഒരാൾ, അവർ അന്വേഷിച്ചിട്ടില്ല, അവർക്കധികം അറിയില്ല ആളെ പറ്റി.
ഉം.
അപ്പം ഞാൻ കണ്ടുപിടിക്കുന്ന ഒരാൾ എനിക്ക് ഓക്കെ ആയിരിക്കുമോ, അല്ലെങ്കിൽ അവർ കണ്ടുപിടിക്കുന്ന പോലെ ബെറ്റർ ആളായിരിക്കുമോ അത് എന്നുള്ള പേടി അവർക്കുണ്ടായിരുന്നു. അപ്പം തന്നെ അവരെപ്പോഴും മാറാൻ വേണ്ടിയിട്ട് ശ്രമിപ്പിച്ചോണ്ടുണ്ടായി, ശ്രമിച്ചും ശ്രമിപ്പിച്ചോണ്ടെന്ന് മാറാൻ വേണ്ടി പറഞ്ഞോണ്ടുണ്ടായിരുന്നു. പക്ഷെ
പക്ഷെ ഞാൻ മാറിയില്ല, കാരണം എനിക്ക് പ്രണയം അത്രമേൽ ഇഷ്ടമായിരുന്നു.
പ്രണയം, ആ വ്യക്തിയെ എനിക്ക് അത്രമേൽ ഇഷ്ടമായിരുന്നു.
ഉം. അങ്ങനെ അഞ്ച് വർഷം നീണ്ടകാലം പ്രണയിക്കുന്നു, വിവാഹത്തിലോട്ട് എത്തുന്നു.
ഒമ്പത് വർഷത്തെ വിവാഹ വിവാഹ ജീവിതം, ഒമ്പത് ആ ആറ് വർഷത്തെ പ്രണയം, ഒമ്പത് വർഷത്തെ വിവാഹം,
ഒമ്പത് വർഷത്തെ വിവാഹ ജീവിതം. ഈ ഒമ്പത് വർഷത്തെ വിവാഹ ജീവിതത്തിൽ അമ്മയുമായിട്ട് അകന്നിരുന്ന കാലങ്ങൾ എത്രയാണ്?
ഒന്നര വർഷം.
ഒന്നര വർഷം. പിന്നീട് അമ്മ സ്വീകരിച്ചു.
ഉം. അതെനിക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. അവർക്ക് അധികമൊന്നും എന്നോട് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
ഉം.
അത് ഞാൻ പ്രണയത്തിനോടൊപ്പം പോയപ്പോൾ, ആളുടോടൊപ്പം പോയപ്പോഴും എനിക്കൊരു നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമായിരുന്നു. ചിലപ്പോൾ എനിക്ക് ആ സമയത്ത് പ്രണയം വേണ്ടാന്ന് വെച്ചിരുന്നെങ്കിൽ ആ വ്യക്തി അന്നേ എനിക്ക് നഷ്ടപ്പെടുമായിരുന്നു.
ഉം.
പക്ഷേ ഞാൻ പ്രണയത്തോടെ വന്നപ്പോൾ എനിക്ക് ഉറപ്പാണ് അവർ ഒരു ദിവസം എൻ്റെ അടുത്ത് വരും, അതും അധികം താമസിക്കാതെ തന്നെ വരും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു.
കാരണം സ്വന്തം മാതാപിതാക്കളാണല്ലോ.
ആ അവർക്കൊരിക്കലും എന്നെ വിട്ടിട്ട് നിൽക്കാൻ പറ്റില്ല, അവരങ്ങനെ നിന്നിട്ടില്ല.
ഉം. ഉം.
ഞാൻ എൻ്റെ അനിയൻ പോലും ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ദിവസം പോലും അവരെ ഒന്നിലും അമ്മയുണ്ടാവും അല്ലെങ്കിൽ പപ്പയുണ്ടാവും കൂടെ. ഒരു ദിവസം പോലും ഞാൻ മാറി നിന്നിട്ടില്ല വേറെ എവിടെയും. എനിക്ക് ഉറപ്പാണ് അവർ വരും എന്നുള്ളത്.
ഈ അമ്മ ഒന്നര വർഷം മാറി നിന്നെങ്കിലും പിന്നെ സിനിയെ സ്വീകരിച്ചു. ഈ അഞ്ച് വർഷത്തെ പ്രണയം, ഒമ്പത് വർഷത്തെ വിവാഹ ജീവിതം അല്ലേ?
ഉം.
ഈ ഒരു യാത്രയിൽ നമ്മൾ കേട്ടിട്ടുള്ള കഥയാണ് ഈ സ്വന്തമാക്കാൻ നമ്മൾ എന്തും ചെയ്യും.
ആ, അത് പ്രണയത്തിൻ്റെ സ്വഭാവമാണ്.
ഏ ആ
നമ്മളെ സ്വന്തമാക്കി നമ്മുടെ കൈക്കുള്ളിൽ ഒതുക്കാൻ വേണ്ടി നമ്മൾ എന്ത് എക്സ്ട്രീം വരെ പോവും, എന്ത് എഫേർട്ട് ഇടും.
എന്ത് എഫേർട്ട് വിടും.
നമ്മളെ ഏറ്റവും നല്ല നമ്മുടെ ഏറ്റവും നല്ല വേർഷൻ മാത്രമേ നമ്മളവിടെ കാണിക്കുള്ളൂ. സ്വന്തമായി നമ്മുടെ കയ്യിലാണ് എന്ന് അറിയുമ്പോൾ ആ സമയം തൊട്ട് നമ്മൾ മാറി തുടങ്ങും. അത് ആണായാലും ശരി പെണ്ണായാലും ശരി.
ഈ പ്രണയത്തിന് സിനി കൊടുക്കുന്ന വാല്യൂ എത്രയാണ്?
എൻ്റെ ലൈഫ് ടൈം ഏണിങ് അതെന്താണോ അതാണ് ഞാൻ കൊടുക്കുന്ന വാല്യൂ.
ഉം. ഈ വിവാഹ ജീവിതം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പം ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പരസ്പരം എടുത്ത തീരുമാനമാ എന്ന തീരുമാനമാണോ സിനി സെപ്പറേറ്റ് ആയത്?
സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ഹോപ്പില്ലാതൊന്നുമില്ല. എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ലൈഫ് അല്ലെങ്കിൽ ആ ലൈഫ് പാർട്ട്ണറെ വിട്ടിട്ട് വേറൊരു ലൈഫ് ചൂസ് ചെയ്യണം എന്നുള്ള സാധനം എനിക്കിതുവരെ പോയിട്ടില്ല. അതിന് എനിക്ക് അതിന് താല്പര്യമില്ല ഇപ്പം. അപ്പം പക്ഷെ നമ്മൾ ഓപ്പോസിറ്റുള്ള ആൾക്കാരുടെ ഫീലിങ്സിനും കൂടെ വാല്യൂ കൊടുക്കണം. ആദ്യത്തെ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് ഭയങ്കര പൊട്ടത്തരങ്ങളൊക്കെ ചെയ്ത് ഭയങ്കര അൽക്കുലത്താക്കി ലൈഫ്.
ഈ പൊട്ടത്തരങ്ങളെന്ന് പറയുമ്പം പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ല.
നമുക്ക് ഒരു ചില സമയം ചില കാര്യങ്ങൾക്കായിരിക്കും നമ്മൾ വാല്യൂ കൊടുക്കുക. ഇപ്പം ആ സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി ലൈഫായിരുന്നു. അതില്ലാതെ ആവുമ്പം ഒബ്വിയസ്ലി നമ്മൾ ഓക്കെ നമുക്ക് ലൈഫും വേണ്ടാന്ന് വെക്കും ചിലപ്പോൾ.
അതായത് സിനി സൂയിസൈഡ് ചെയ്യാൻ നോക്കി എത്ര തവണ?
ആ ഒന്നോ രണ്ടോ തവണ.
രണ്ട് തവണ.
പക്ഷെ ഏറ്റവും വലിയ പൊട്ടത്തരമാണത്.
അത് മനസ്സിലായി.
അയ്യോ, അതായത് പിന്നീട് എനിക്ക് മനസ്സിലായത് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ എന്നെ തന്നെ മാറി, ഞാൻ ഒരുപാട് മാറിയത് കൊണ്ടാണ് അങ്ങനൊരു കാര്യം ഞാൻ ചെയ്തത്. ഒരു മുമ്പുണ്ടായിരുന്ന സിനിമ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല. എനിക്ക് ഓക്കെ എനിക്ക് എങ്ങനെ മൂവ് ചെയ്യാന്നുള്ളത് അറിയാമായിരുന്നു. ഒരു സ്റ്റേജിൽ എനിക്ക് എന്നെ തന്നെ എവിടുന്നോ നഷ്ടപ്പെട്ടു. ഭയങ്കര ദേഷ്യം, സങ്കടം, ഈ ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ള ഫീലിങ്സ് മാത്രമായി പോയി ലൈഫ്. എനിക്ക് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ കരിയർ ഗ്രോത്ത് ഉണ്ടാവണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് മാറിയിട്ട് മനുഷ്യന്മാരിൽ ഭയങ്കര ഡിപ്പെൻഡൻ്റായി.
ഒരാളുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
ആ എനിക്കൊരു ആ ഇന്ന ആളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ആളില്ലെങ്കിൽ എനിക്ക് ലൈഫില്ല എന്നൊരു സ്റ്റേജിലെത്തി. പിന്നീട് എനിക്ക് മനസ്സിലായി ആരുമില്ലെങ്കിലും ആർക്കും ജീവിക്കാം, ഒരാളുടെ ഹെൽപ്പും ആർക്കും വേണ്ട. സത്യം പറഞ്ഞാൽ നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ മാത്രം മതി. നമ്മുടെ ഹെൽത്ത് നോക്കുക, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് നോക്കുക, നമുക്ക് വേണ്ട കാര്യങ്ങൾ ആദ്യം പ്രിഫറൻസ് കൊടുത്ത് ചെയ്യുക, നമുക്ക് നന്നായി സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും.
ഈ എല്ലാം തുറന്ന് പറയുന്ന, അല്ലെ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒന്നുകൂടെ ചിന്തിച്ച് അതിനൊരു തീരുമാനമെടുക്കുന്ന സിനി സൂയിസൈഡ് ജീവിതം ചെയ്യാനുള്ള ഒരു കാരണം എന്തുവാ?
മീൻസ് ആ ഒരു മൊമെന്റിൽ പിന്നെ നെക്സ്റ്റ് എന്താന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു.
ജീവിതം മടുത്തു.
ജീവിതം മടുത്തു എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ പേടിച്ചു. ഓക്കെ, ഇന്നാളില്ലാണ്ട് ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യും, എനിക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. പറ്റുമെന്ന് ഞാനിപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുക.
ഈ എന്ത്
ആരില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളത് നമുക്കൊരു സ്റ്റേജിൽ മനസ്സിലാവും.
ഈ ആത്മഹത്യ ചെയ്തു ദൈവത്തിന് കൃപ കൊണ്ട് തിരിച്ചു വന്നല്ലേ?
ആ
തിരിച്ചു വരുന്ന പ്രതീക്ഷിച്ചിരുന്നില്ല.
തിരിച്ചു വരാൻ ചെയ്യുന്നല്ലല്ലോ നമ്മൾ ആ സമയത്ത്.
അല്ല, അതെ. ആ
ആ സമയത്ത് എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്നാണല്ലോ.
ഉം.
പക്ഷെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ അത് പൊട്ടത്തരമായിരുന്നു എന്ന്. പിന്നെ ഇനി ലൈഫിൽ ഒരിക്കലും ആ തീരുമാനം എടുക്കില്ല എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്.
ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയല്ലേ ഒരു തവണ ചാടത്തുള്ളേ.
ആ ചൂടുവെള്ളം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മള് നമ്മുടെ ആ മൊമെന്റിൽ ചിലപ്പം നമുക്ക് എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നറിയാത്തപ്പം പല മനുഷ്യരും സ്റ്റക്കായി പോകുന്നൊരവസ്ഥയുണ്ടല്ലോ.
ഉം.
നമുക്ക് അടുത്ത മൊമെന്റിൽ നമുക്ക് ഫിനാൻഷ്യലി, നമ്മൾ മെന്റലി, ഫിസിക്കലി എല്ലാം നമ്മൾ തീർന്നു. നമ്മൾ എന്തും കൊണ്ട് ഇനി അടുത്ത സ്റ്റെപ്പ് വെക്കും എന്നുള്ളത് ചിലപ്പം ചില മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
ആഗ്രഹിക്കുന്ന ആള് പോലും കൂടില്ല.
ആരുമില്ല കൂടെ.
ഉം.
അതുവരെ ഞാൻ എന്താ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു സമയം വരെ നമ്മൾ നമ്മളെ വിശ്വസിക്കും.
ആ
പിന്നെ ആരെങ്കിലും നമുക്ക് ഒന്ന് ഷോൾഡർ തന്നു കഴിയുമ്പം നമ്മളവിടെ ചാഞ്ഞ് ശീലിച്ചു തുടങ്ങിയാൽ പിന്നെ അത് നമുക്കില്ലാണ്ട് പറ്റില്ല എന്നാവും.
ഉം.
അത് അവിടെ നിന്ന് മാറി കഴിയുമ്പോൾ അയ്യോ ഇനി എനിക്ക് ചായാനൊരു സ്ഥലമില്ലല്ലോ, എന്ത് ചെയ്യും, അയാളില്ലാണ്ട് ഞാൻ എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയായിരിക്കും. അത് വരുമ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാ മനുഷ്യന്മാരും ഓരോ പൊട്ടത്തരം ചെയ്യും.
ഈ സിനിയുടെ ജീവിതത്തിൽ ഈ ഒരു റിലേഷൻ, ഈ വിവാഹ ജീവിതം ഈ സെപ്പറേറ്റ് ആകാനുണ്ടായ കാരണം എന്താണ് മനസ്സിലാക്കുന്നത്?
അറിയില്ല, മേ ബി ഞാൻ തന്നെ ആയിരിക്കാം, എൻ്റെ ദേഷ്യമായിരിക്കും.
ഉം.
ഒരു എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ചേച്ചി. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും, കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും എന്നെ ഭയങ്കര അപ്രിഷ്യേറ്റ് ചെയ്ത് പുള്ളിക്കാരി എപ്പോഴും എൻ്റെ അടുത്ത് പറയും, നീ ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് അഭിമാനം തോന്നുന്നു എന്ന് പറയും.
ഉം.
അതേ ആൾ തന്നെ ഒരു ദിവസം എൻ്റെ അടുത്ത് സംസാരിക്കാൻ പേടിയായി തുടങ്ങി എന്ന് പറയുമ്പം ബാക്കിയൊന്നും ഞാൻ നോക്കേണ്ട കാര്യമില്ല, ഞാൻ എന്തുമാത്രം ചേഞ്ചായി എന്നുള്ളത് ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കാൻ തുടങ്ങി. ഓക്കെ, ഞാൻ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, അത് ഞാൻ ഇത്രയും ചേഞ്ച് ആയത് കൊണ്ടല്ലേ ഇത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എൻ്റെ അടുത്ത് അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ ഞാൻ ഉണ്ടാക്കിയത്. അപ്പം അവിടെ മാറേണ്ടത് ഞാനാണ്. ഞാൻ മാറി തുടങ്ങി.
ഇത് പറയുമ്പോൾ ഈ കണ്ണ് നിറയാനുള്ള കാരണം
അത് വേറൊന്നല്ല, നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു മൊമെന്റിൽ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ആരില്ലെങ്കിലും ജീവിക്കാം, പക്ഷെ നമുക്ക് നമ്മൾ വേണം. ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്ക, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്. അത് ഞാൻ ആ വാല്യൂ ഞാൻ എനിക്ക് കൊടുത്തില്ല. അത് ഞാൻ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയ പൊട്ടത്തരമാണ്.
ഉം.
ഞാൻ എൻ്റെ എത്രയോ സമയം, ഞാൻ ഉണ്ടാക്കിയ എത്രയോ മണി എല്ലാം എനിക്ക് വേണ്ടി ഞാൻ എടുത്തു വെക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തില്ല. അത് ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യമാണ്. അവിടെ എനിക്ക് ഞാൻ ഇത്രയും വർഷം ഞാൻ ജീവിച്ചെന്തിനെന്നായിപ്പോയി.
ഇപ്പം ദേഷ്യം കാരണമാണ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് അതായിരിക്കുമെന്ന് പറയുന്നു. ഇന്നും ആള് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അറിയില്ല. ആ ഉണ്ട്.
പ്രണയിച്ചു പോയല്ലേ?
അല്ല, ഒരു ഒരിക്കലും ഒരാളെ ഇഷ്ടം, ഇപ്പം അതെൻ്റെ ലൈഫ് പാർട്ട്ണർ മാത്രമല്ല, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മളൊരിക്കൽ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ പിന്നെ ഒരിക്കലും വെറുക്കാൻ പറ്റില്ല നമുക്ക്. അയാളിനി എന്ത് എക്സ്ട്രീമായിട്ട് എൻ്റെ അടുത്തൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഇനി അത് ചെയ്ത വ്യക്തിയാണെങ്കിൽ പോലും നമുക്ക് വെറുക്കാൻ പറ്റില്ല.
എന്നാലും ഒന്ന് സംസാരിക്കത്തില്ലായിരുന്നു പരസ്പരം?
എന്നുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ രണ്ടുപേർക്കും ഒരു സ്പേസ് ആവശ്യമുണ്ട് ഇപ്പം, അത് നമ്മൾ കൊടുക്കുക.
ആ അതെ.
ഞാൻ ഒരുപാട് ദിവസം ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്തു ആ സമയത്ത്, സത്യം പറഞ്ഞാൽ വിളിച്ചുകൊണ്ടിരുന്നു, അങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. എൻ്റെ അടുത്ത് മിണ്ടണ്ടെന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മൊമെൻറ്റ് വരെ നമ്മൾ നെക്സ്റ്റ് മൊമെൻറ്റ് അയാൾ മിണ്ടാതിരിക്കാൻ പറയുമെന്ന് നമുക്കറിയില്ല, നമ്മളതിന് പ്രിപ്പയർഡ് അല്ല. അപ്പോൾ പെട്ടെന്ന് മിണ്ടണ്ടെന്ന് പറയുമ്പോൾ നമ്മളതിന് എന്തുകൊണ്ട് എന്തിന് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും നമുക്ക് റീസൺ കിട്ടുന്നവരെ. ഞാൻ അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ അത് ഇറിറ്റേറ്റിംഗ് ആണ് എന്ന് പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ടായിരുന്നില്ല. ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നു ഞാൻ. പിന്നെ ഒരു മൊമെൻറ്റിൽ മനസ്സിലായി, ഓക്കെ ഞാൻ എന്തിന് ഇറിറ്റേറ്റ് ചെയ്യുന്നു, അയാൾക്ക് വേണ്ട സ്പേസ് നമ്മൾ കൊടുക്കണം. ഞാൻ കൊടുത്തു. മേ ബി നാളെ മാറുമായിരിക്കാം, തിരിച്ചു വരുമായിരിക്കാം, ലൈഫ് പഴയ പോലെ ആവുമായിരിക്കാം. എനിക്ക് ഇപ്പം ഇപ്പം എനിക്ക് പേടിയില്ല, നെക്സ്റ്റ് മൊമെൻറ്റ് എന്താണെന്നുള്ളത് എനിക്ക് പേടിയില്ല.